വാഴയുടെ വാഴയ്ക്ക് വള്ളി കെട്ടുന്നതാണ് കാണാൻ പോകുന്നത് ഇനി.
നീ ഒച്ചയിടല്ലേ കേട്ടോ.
കൊലച്ച വാഴയ്ക്ക് വള്ളി കെട്ടാൻ പോവാണ്. എല്ലാവരും ശ്രദ്ധിച്ചു എങ്ങനെ കെട്ടുന്നതെന്ന് ഇപ്പോൾ കാണിച്ചു തരും.
ഇവിടെ വാ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിൻ്റെ ഇതിൽ കുറേ പേര് കമൻ്റ് അടിച്ചു, ഒടിഞ്ഞ് അല്ലെങ്കിൽ വെട്ടിയ വാഴയിലാണ് വള്ളി കെട്ടിയത്, അതുകൊണ്ട് ഇപ്പോൾ അറിയാൻ പറ്റത്തില്ല, ഈ നേരെ നിൽക്കുന്ന വാഴയിൽ കെട്ടി കാണിക്കുക.
ആ വാഴ കാണിച്ചിട്ടുണ്ട്.
അന്നൊരു കൊല വെട്ടിയ വാഴയുടെ വള്ളി എങ്ങനെയായിരുന്നു കെട്ടിയെന്നായിരുന്നു കാണിച്ചത്. അപ്പം അന്ന് കുറേ പേര് കമൻ്റ് ഇട്ടിരുന്നു, ഇത് വെട്ടിയ കൊലയാണ്, അപ്പോൾ ഒടിഞ്ഞു വീണ കൊലയാണ്, അതുകൊണ്ട് ഒരെണ്ണത്തിന് പുതിയത് കെട്ടുന്ന കാണിച്ചു തരാം. ഇത് നമുക്ക്
നീ ഡയലോഗ് അടിക്കാതെ വേഗം കെട്ട്.
രണ്ട് വള്ളിയാണ് വേണ്ടത്.
ആ.
ഒന്ന് ഇങ്ങനത്തെ ഒരു വള്ളി വേണം, ഒന്ന് ഇങ്ങനത്തെ വള്ളി വേണം.
കോണിയൊക്കെ ഉറപ്പിച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ താഴെ പോവേ. ആ.
നമ്മുടെ സ്വർണ്ണമുഖി ഒരെണ്ണം കൊലച്ചതാണ്. അപ്പോൾ ആദ്യം ഈ ചെറിയ വള്ളി വെച്ചിട്ട് നമ്മൾ ഈ കൊല കൂട്ടിയിട്ട് ഒരു കെട്ട് കെട്ടണം. ആദ്യത്തെ കെട്ട് സൂം ചെയ്ത് കാണിക്കാം കേട്ടോ ആൾക്കാർ. കൊല കൂട്ടിയിട്ട് ആദ്യം ഒരു കെട്ട് കെട്ടുക, ഒരു കെട്ടായി. ഇനി അതിൻ്റെ തലപ്പെടുക്കുക, തൊട്ട് താഴെ ചെറിയൊരു അകലത്തിൽ അതിൻ്റെ തലപ്പ് കെട്ടുക. എന്നിട്ട് അതും ഉറപ്പിക്കുക. ഇപ്പൊ ഒരു ബാഗിന്റെ വള്ളിയൊക്കെ പോലെ ആയിട്ടുണ്ട്, കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാല് രണ്ട് സ്ഥലത്ത് പിടുത്തം വരും. ഈ ഒരു സ്ഥലത്ത് കെട്ടിയ കാറ്റടിക്കുമ്പോൾ ഒടിയാനുള്ള ചാൻസ് കൂടുതലാണ്.
ഒടിഞ്ഞു ഒടിഞ്ഞു ഒടിഞ്ഞു.
അതുകൊണ്ടാണ് രണ്ട് കെട്ട് കെട്ടുന്നത്.
ആ.
ഇനി നമ്മൾ നീളമുള്ള വലിച്ചു കെട്ടുന്ന വള്ളി ഇതേല് കെട്ടുക. ആ കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങോട്ട് നോക്ക്.
ആ.
കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇത് നമ്മളിങ്ങനെ കെട്ടി ശേഷം കൊല ഏത് ദിശയിലേക്കാണോ നിൽക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേപോലെ ഒരൊറ്റ കെട്ട് കെട്ടിയാൽ മതി. നാല് ദിക്കിലേക്കും ഒന്നും വലിച്ചു കെട്ടേണ്ട കാര്യമില്ല.
Simple and powerful.
Yes, simple and powerful.